എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നിന്നെ സ്നേഹിക്കാതിരിക്കാൻ എനിക്ക് കഴിയുമെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? ആ വ്യക്തി നിങ്ങളോട് പറയാതെ പറയുകയാണ്. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലായ മത്സ്യം പൈലായി സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്ക് പോകാം. നിന്നെ സ്നേഹിക്കാതിരിക്കാൻ എനിക്ക് കഴിയുമോ, അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കുന്നുണ്ടോ എന്ന് നിങ്ങളോട് നിങ്ങളുടെ വ്യക്തി പറയുകയാണ്. നിങ്ങൾ ഒരുപാട് പരിഭവങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിയോട് പറയാം, പറഞ്ഞിരിക്കാം. കാരണം ആ വ്യക്തി നിങ്ങളെ വേണ്ടവിധം പരിഗണിക്കുന്നില്ല, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നില്ല, ആ വ്യക്തി നൽകുന്ന സ്നേഹങ്ങളൊന്നും നിങ്ങൾ കണക്കാക്കുന്നില്ല, നിങ്ങൾ നന്ദികേട് കാണിക്കുന്നു, വാശി കാണിക്കുന്നു എന്നിത്യാദിയുള്ള ഒരുപാട് പരിഭവങ്ങളും പരാതികളും നിങ്ങളുടെ വ്യക്തി ഒരുപക്ഷെ നിങ്ങളോട് പറഞ്ഞേക്കാം. ആ പരിഭവങ്ങൾക്കപ്പുറത്തേക്ക് നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പരിഗണിക്കുന്നില്ല എന്ന് നിങ്ങൾ വിചാരിച്ച് എപ്പോഴും പരാതി പറയുന്നു. അവസാനം ആ വ്യക്തി വെട്ടി തുറന്ന് പറയുകയാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. എൻ്റെ മനസ്സിലുടനീളം നീതാണ്, എൻ്റെ മനസ്സിലെപ്പോഴും നീയാണ്. പക്ഷെ ഞാൻ അത് പ്രകടിപ്പിക്കുന്നതിൽ ചിലപ്പോൾ പരാജയപ്പെടുന്നുണ്ടാവാം, ഞാനത് നിന്നോട് പറയുന്നതിൽ ചിലപ്പോൾ പരാജയപ്പെടുന്നുണ്ടാവാം. എൻ്റെ മനസ്സിൽ എന്നെന്നും നീ മാത്രമാണ്. നീ ഇല്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല. ആ വ്യക്തി നിങ്ങളോട് പറയുകയാണ്, എല്ലായ്പ്പോഴും നീ എന്നോട് പരാതി പറയുമ്പോഴും നീ അറിയാതെ പോകുന്നത് എൻ്റെ മനസ്സിൽ നീ ഇല്ലാതെ മറ്റാരും ഇല്ല എന്നുള്ളതിനെക്കുറിച്ചാണ്. ഞാൻ ഉറങ്ങുന്നതും ചിരിക്കുന്നതും കരയുന്നതും ചിന്തിക്കുന്നതും ഒക്കെ നിനക്ക് വേണ്ടിയാണ്. എൻ്റെ ജീവിതം തന്നെ ഞാൻ മറ്റൊരിടത്തു നിന്ന് പറിച്ചു നട്ടതാണ്. ശൂന്യമാക്കപ്പെട്ട എൻ്റെ ജീവിതത്തിലെ ഏക പ്രതീക്ഷ നീയാണ്. അങ്ങനെയുള്ള ഞാൻ നിന്നെ വെറുക്കുമോ? ആ വ്യക്തി നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങളറിയാത്തതായിട്ട് ആ വ്യക്തിയുടെ ഒരു മനസ്സ് അത് നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. മറ്റാരെയും പ്രതീക്ഷിക്കുന്നില്ല. വലുതോ ചെറുതോ മൂല്യമുള്ളതോ മൂല്യമില്ലാത്തതോ അങ്ങനെ ഒരു പരിഗണനയില്ല. നിങ്ങൾ എന്ന പരിഗണനയാണ് മാത്രം. നിങ്ങൾ ഹൃദയത്തിൻ്റെ എല്ലാമാണെന്ന് ആ വ്യക്തി പറയുകയാണ്. ഇനി ആ വ്യക്തി അത് പറയാൻ മറന്നുപോയാലും അതങ്ങനെ തന്നെയാണ്.
നിങ്ങളോടൊപ്പമല്ലാതെ, നിങ്ങൾക്ക് വേണ്ടിയല്ലാതെ ഒന്നിനെക്കുറിച്ചും ആ വ്യക്തി ചിന്തിക്കില്ല, ഒന്നിനെക്കുറിച്ചും ആ വ്യക്തി പ്രതീക്ഷിക്കില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഇടം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ആ വ്യക്തി ജീവിക്കുന്നത്. നിങ്ങൾക്കൊരിക്കലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നുള്ള ആശങ്കയുടെ ആവശ്യമില്ല. നേരെ മറിച്ച് അത് ആ വ്യക്തിക്കാണ് വേണ്ടത്. കാരണം ആ വ്യക്തിക്ക് നിങ്ങൾക്ക് ഒരുപാട് ചോയ്സുകളുണ്ടാകാം. ആ വ്യക്തിക്ക് ഒരൊറ്റ ചോയ്സേ ഉള്ളൂ, അത് നിങ്ങൾ മാത്രമാണ്. പരിഭവപ്പെടാൻ പോലും ആ വ്യക്തിക്ക് സമയമില്ല. കാരണം ആ സമയത്ത് പോലും നിങ്ങളെക്കുറിച്ച് ഓർക്കണം, നിങ്ങളെ സ്നേഹിക്കണം. ചോയ്സുകൾ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ആ വ്യക്തിക്ക് ഒരൊറ്റ ചോയ്സുള്ളൂ, നിങ്ങൾ മാത്രം. ഒരു സംശയവും വേണ്ട. ജീവിതത്തിലും ജീവിതത്തിനപ്പുറവും ഇപ്പുറവും ഒക്കെ ആ വ്യക്തി പ്രതീക്ഷിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നു. ആ വ്യക്തി എത്ര വെറുത്താലും, ആ വ്യക്തി എത്ര നിങ്ങൾ ഓടിച്ചു കളഞ്ഞാലും നിങ്ങൾക്കൊരിക്കലും ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന്, ആ വ്യക്തിയെ സ്നേഹിക്കുന്നതിൽ നിന്ന് മാറാൻ സാധിക്കില്ല. അത് നിങ്ങളുടെ ഒരു മനസ്സിൻ്റെ സോഫ്റ്റ്വെയറാണ്. മുയൽ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ, നിങ്ങൾ സ്നേഹിക്കുന്നവരുടെ വിജയം മാത്രം ലക്ഷ്യം കണ്ട് ജീവിക്കുന്ന വ്യക്തികൾ. നിങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ മറന്നുപോയി. നിങ്ങൾക്ക് വേണ്ടി ഇഷ്ടങ്ങൾ, നിങ്ങൾക്ക് വേണ്ടി ആഗ്രഹങ്ങൾ സഫലീകരിക്കാനോ എല്ലാത്തിനും നിങ്ങൾ മറന്നുപോയി. ഒരിക്കൽ പോലും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതം മുഴുവനും മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ നൽകി. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം മറ്റുള്ളവർക്ക് നൽകി, ഒന്നും മാറ്റിവെച്ചില്ല. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാമായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി കരുതി വെക്കാമായിരുന്നു. പക്ഷേ നിങ്ങളുടെ വ്യക്തിയോടുള്ള നിങ്ങളുടെ ഇഷ്ടം വന്നപ്പോൾ ഒന്നും മനസ്സിലില്ല, ഒക്കെ ആ വ്യക്തിക്കാണ്. അതിൽ ദുഃഖം നിങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളുടെ ജീവിതം തന്നെ ആ വ്യക്തിക്ക് വേണ്ടിയാണ്. ഒറ്റക്ക് ചിലപ്പോഴൊക്കെ ചിലർ പറഞ്ഞിട്ട് ഒറ്റക്ക് ചില സ്വാർത്ഥമോഹങ്ങളൊക്കെ മനസ്സിൽ നിങ്ങൾ വെച്ചു. പക്ഷെ അധികം താമസിയാതെ തന്നെ നിങ്ങൾക്ക് തോന്നി എന്തിനാണ്. പലപ്പോഴും നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയെ ശകാരിച്ചിട്ടുണ്ട്, ദേഷ്യം വന്നിട്ട്, ഇങ്ങോട്ട് സ്നേഹിക്കാഞ്ഞിട്ട്, ഇങ്ങോട്ട് പരിഗണിക്കാഞ്ഞിട്ട്, പറഞ്ഞതനുസരിക്കാഞ്ഞിട്ട്. പക്ഷെ അവസാനം നിങ്ങൾക്ക് തന്നെ തോന്നി എന്തിനു വേണ്ടി, എനിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ, എനിക്ക് വെറുക്കാൻ അറിയില്ല, എനിക്ക് നൽകാനേ അറിയൂ, എനിക്ക് മാറ്റിവെക്കാൻ അറിയില്ല. അങ്ങനെ ജീവിതത്തെ അങ്ങനെ തന്നെ കണ്ട ആളാണ് നിങ്ങൾ. എവിടെയൊക്കെ പോയാലും എന്തൊക്കെ കഴിച്ചാലും എന്തെല്ലാം മനസ്സിലൂടെ കടന്നുപോയാലും അവസാനം ആ വ്യക്തിയല്ലാതെ നിങ്ങൾക്ക് എന്താ ഉള്ളത്? ഒരുപാട് ആളുകൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആ വ്യക്തിയെ പിഴുതെറിയിപ്പിക്കാൻ വന്നു പല കാലഘട്ടത്തിലും. നിങ്ങൾക്കനുകൂലമായി പറഞ്ഞു, അവർക്കനുകൂലമായി പറഞ്ഞു, ഒന്നും വിജയിച്ചില്ല. എനിക്കൊന്നും വേണ്ട എന്ന് നിങ്ങൾ തീർത്തു പറഞ്ഞു. എൻ്റെ വ്യക്തിയുടെ കുറിച്ചുള്ള ഒരു കുറ്റവും പറയുന്നത് എനിക്ക് കേൾക്കണ്ട എന്ന് നിങ്ങൾ പറഞ്ഞു. ഈ ലോകത്ത് നിങ്ങൾ മാത്രമേ അത് പറഞ്ഞിട്ടുള്ളൂ. എന്നെ കുറ്റം പറഞ്ഞോളൂ, പക്ഷെ എന്നെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു കുറ്റം പോലും രഹസ്യമായി പോലും എന്നോട് പറയണ്ട, അത് കേട്ടു നിൽക്കാൻ എൻ്റെ മനസ്സിൽ ശക്തിയില്ല, എനിക്ക് കഴിയില്ല എന്ന് നിങ്ങൾ പറഞ്ഞു. അത് ശരിയുമായിരുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാളെക്കുറിച്ച് ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞാൽ അത് എത്ര വേണ്ടപ്പെട്ട ആളാണെങ്കിലും നിങ്ങൾക്കത് സഹിക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ സ്നേഹിക്കുന്നത് ആ വ്യക്തിയെയാണ്, അല്ലാതെ ഒരു പ്രത്യേക സാഹചര്യത്തെയോ ആ വ്യക്തിക്കുണ്ടാവുന്ന പ്രത്യേക സാഹചര്യത്തെയോ ഒന്നുമല്ല. നിങ്ങളുടെ പോലും സാഹചര്യങ്ങൾ അവിടെ പരിഗണിക്കുന്നില്ല. ഉയർന്നോട്ടെ തകർന്നോട്ടെ, സ്നേഹം, വിശ്വാസം, ഉറപ്പ്, ആ മനസ്സ് വേദനിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത നിങ്ങളുടെ ചിന്താഗതി, അതിനൊന്നും ഒരു മാറ്റവുമില്ല. നഷ്ടപ്പെട്ടാലും തിരിച്ചിങ്ങോട്ട് സ്നേഹിച്ചാലും ഇല്ലെങ്കിലും ജയി ജയിച്ചാലും പരാജയപ്പെട്ടാലും തൻ്റെ ജീവിതം താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മാത്രം. അപ്പുറത്തേക്കൊരു ജീവിതം ഇല്ല. അത്തരത്തിലൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നുമില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.